നരകവും ദേവി തന്നെ. നാനാവിധ പ്രകൃതിയോടും കൂടി അമ്മയെപ്പോലെ അറിയുന്ന ഞാനും ദേവി തന്നെ. ആലോചിക്കുമ്പോൾ എല്ലാം നാടകമാണെന്ന് തോന്നുന്നു. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഗഖം താനായതും ധരനദീ നാരിയും നരനുമാ നാഗവും നരകവും നീ നാമരൂപമതി നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ നാനായതും ഭവതി ഹേ നാദ രൂപിണിയഖോ നാടകം നിഖിലവും ഞാനായതും ഭവതി ഹേ നാദരൂപിണിയഹോ നാടകം നിഖിലവും. മീനും മാനും നാഗവും നഖവും നരനും നാരിയും നാഗവും നരകവും ദേവി തന്നെ. നാനാവിധ പ്രകൃതിയോടും കൂടി അമ്മയെപ്പറ്റി അറിയുന്ന ഞാനും ദേവി തന്നെ. നാനാവിധ പ്രകൃതിയോടും കൂടി അമ്മയെപ്പറ്റി അറിയുന്ന ഞാനും പ്രകൃതി തന്നെ. ആലോചിക്കുമ്പോൾ എല്ലാം നാടകമാണെന്ന് തോന്നുന്നു. ആലോചിക്കുമ്പോൾ എല്ലാം നാടകമാണെന്ന്.